എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സ്വർണ്ണ വ്യാപാര രംഗത്ത് നിന്നും വൈദിക ജീവിതമെന്ന അനശ്വര ശോഭയിലേക്ക് വഴിമാറിയ ജ്വല്ലറി ഉടമയുടെ ജീവിതം അനേകർക്ക് പ്രചോദനമാകുന്നു. സമ്പന്നതയിൽ നിന്ന് ദൈവിക അതിസമ്പന്നതയിലേക്ക് നടന്നുകയറിയ father antony menachery പിന്നിട്ട വഴികൾ ആരെയും ത്രസിപ്പിക്കുന്നതാണ്.
സ്വർണത്തേക്കാൾ ദൈവനിയോഗത്തിന് വില കൽപ്പിച്ച ജീവിതമാണ് father antony മേനാച്ചേരിയുടേത്. തൃശൂരിലെ പ്രമുഖ സ്വർണ്ണ വ്യാപാരിയായ എരിഞ്ഞേരി മേനാച്ചേരി കുഞ്ഞച്ചന്റെ ഇളയ മകനാണ് ഫാദർ ആന്റണി. 11 വർഷത്തോളം ജ്വല്ലറികൾക്കായി സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിച്ച് വിപണനം ചെയ്യുന്ന ഹോൾസെയിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പ്രവർത്തിച്ച ശേഷമാണ് ആന്റണി സെമിനാരിയിൽ ചേർന്നത്.
തൃശൂരിലെ എവറസ്റ്റ് ജ്വല്ലറി ഉടമ എരിഞ്ഞേരി കുഞ്ഞച്ചന്റെ മകൻ നീണ്ട 11 വർഷക്കാലം സ്വർണ്ണ വ്യാപാര രംഗത്ത് പ്രവർത്തിച്ചതിനു ശേഷം വൈദിക ജീവിതം തെരഞ്ഞെടുത്ത വ്യക്തി.
എൻ്റെ പേര് father antony menachery.
വരൂ വരൂ, come on come on. നീ ഒരു ഗിഫ്റ്റ് ഞാനിവിടെ ഓൾറെഡി. ഹാപ്പി ക്രിസ്മസ്. എനിക്ക് മനസ്സിലായി എന്താണ്. ഹേ, ഞാൻ സന്തോഷം. ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. ഞാൻ നോക്കിയേ, ഞാൻ എന്റെ അറിവിൽ ഒരു കുറച്ച് ടീഷർട്സ് ഒക്കെ എടുത്തിട്ടുണ്ട്, നാല് പേർക്ക് ഒരേപോലത്തെ. ഇരിക്കെ ഇരിക്കെ.
ലോഡുണ്ടല്ലോ.
ചെക്കനുള്ള മിഠായി കിടക്കണ്ടേ. ഇരിക്കെ ഇരിക്കെ. ഇത് ചേച്ചിമാരല്ലേ? മിസ്സല്ലേ? ആ, അപ്പൊ എന്നെ കണ്ടിട്ടാവില്ല. ഞാൻ ഇടയ്ക്ക് അവിടെ വരണതാ. അമ്മ
ഗൈസ്, ദേ ഞങ്ങൾക്ക് ഒരേപോലെ ഇടാനായിട്ട് അച്ഛൻ ടീഷർട്ട്, നാലാൾക്ക് ടീഷർട്ട് വൈറ്റ് കളർ തന്നെ.
അവന് മാത്രം ഒരു തൊപ്പിയുണ്ട്.
അടിച്ചിനി.
ചെറിയ അല്ല, ഇതുമേ തൊപ്പി തുന്നി വെച്ചിട്ടുണ്ട്. അവന്റെ മാത്രം ചെറിയ കുട്ടികളുടെ
മുഴുവൻ അച്ഛൻ ഞങ്ങൾക്ക് വെച്ചിട്ടുള്ള ഗിഫ്റ്റ്.
ആ, റീലുണ്ടല്ലേ?
ഇതാ നമ്മളെ അച്ഛന്റെ റൂമാണ്. അച്ഛന്റെ പ്രയർ ഏരിയ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. എല്ലാവരും ഉണ്ട് അതില്. അയ്യോ, ഇത് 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 പുണ്യമ്മ.
അത് പാതിരപ്പിയോ.
ഓ.
എല്ലാരും ഉണ്ടായില്ലേ?
പക്ഷെ കുട്ടികൾ പറയണ ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. ഇതില്ലെങ്കിലും ഞാൻ പറയും, ഇതില്ലെങ്കിലും എനിക്ക് റീച്ച് നിങ്ങളെക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് എനിക്കുണ്ട്. കാണിക്കാൻ വേണ്ടി ഒരു ചലഞ്ചാണ്. കാരണം അത് പഠിക്കണം. ഇത് മാത്രല്ല ഫോളോവേഴ്സ്. യഥാർത്ഥത്തിൽ ഫോളോവേഴ്സ് വേണ്ടത് അറിഞ്ഞു വരണവരാ. എനിക്കിപ്പം ഞൊടിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന പിള്ളേരുകളൊക്കെ ഇവിടെ എത്തും. മാസത്തിലൊരിക്കലെങ്കിലും എൻ്റെ ഇവിടെ വന്ന് ഗാദറിംഗ് ഉണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ഭക്ഷണം ഒരുക്കും. ഒരു നൈറ്റ് അവർക്ക് ഇവിടെ നിന്ന് ഒരു DJ party. ഇപ്പൊ ഈ മിനിഞ്ഞാന്ന് എല്ലാവർക്കും വേണ്ടി ഒരു DJ party 15,000 volt സൗണ്ട് വെച്ച് ഞാൻ പറഞ്ഞു, ഈ അതിർത്തി ഇവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഡാൻസ് കളിച്ച പോകാം, വഴി മുടക്കരുത്, തല്ലുണ്ടാക്കരുത്.
അമ്പോ.
ഈ രണ്ടേ രണ്ട് കാര്യം ഞാൻ പറയുള്ളൂ. വഴി മുടക്കി കഴിഞ്ഞാൽ, തല്ലുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളെ കാരണന്മാരല്ല, ഞാൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കും, എത്തിക്കും. അത് ഞാൻ അങ്ങനെ ഒരു പൊട്ട സ്വഭാവമുണ്ട്. തെറ്റ് കണ്ടാ ഞാൻ എത്തിക്കും. തട്ടിലും തലോടലും നടക്കും. തലോടലും മാത്രല്ല, എന്നെ തട്ടും കിട്ടും. അത് ഇവർക്കറിയാം പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യും.
അത് എന്നാലാണ് അത് കറക്റ്റ് ആവുള്ളൂ.
അങ്ങനെയാണ് ഞാൻ പറയില്ലേ, അതെപ്പോഴാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാ ഫോളോവേഴ്സ് വേണം. ഇത് ഈ ഒരിക്കലും ഇപ്പൊ ഞാൻ പറയില്ലേ, ഇപ്പൊ ഞാൻ ഈ ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്. ഇത് അപ്പുറത്ത് കണ്ടു കഴിഞ്ഞാൽ എന്റെ TV സാധനങ്ങൾ ഇത് പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണുന്നുണ്ട്. അവിടെ നിങ്ങളെ യൂട്യൂബ് കാണുന്നതൊക്കെ ഇതിലാണ്. തിയേറ്റർ സിസ്റ്റം ഇവിടെ.
ഫുൾ തിയേറ്റർ സെറ്റപ്പാണ്.
ഇത് തിയേറ്ററാണ്.
ആ, ഇത്രയും വലിയ TV ഉണ്ട്.
ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു തിയേറ്ററിലേക്ക് പോണ്ട.
എടി വാടി.
ഈ സിനിമ ആഴ്ചയിലൊരിക്കൽ എല്ലാവർക്കും സിനിമയുണ്ട്.
ആ നോക്കിയേ,
വലിയ TV.
ഇത് നാലെണ്ണം ഇപ്പൊ പറയില്ലേ, ഇപ്പൊ ഇത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഇത് മനസ്സിലാവും.
അച്ഛന്റെ സെറ്റപ്പ് അടിപൊളിയാണ്. അച്ഛൻ നല്ല അടിപൊളി.
ഞാൻ ഗൈസ് നമ്മളെ യൂട്യൂബ് കാണാറ അച്ഛൻ.
ആ
ഇതിലാണ് കാണാ പിള്ളേര് ഇതിട്ട് കഴിഞ്ഞാൽ ഇറങ്ങ എല്ലാ ചാനലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ തിയേറ്ററിൽ പോയി വേണ്ട. അവർക്ക് ഇവിടെ ഇഷ്ടം, കാരണം ഫ്രീ ആയിട്ട് പോപ്കോൺ, ഫ്രീ ആയിട്ട് ഐസ്ക്രീം,
ആ, അതില്ല.
അത് അവിടെ കിട്ടും. അവിടെ 20 രൂപ കൊടുക്കണം. ഇവിടെ ഫ്രീ ആണ്. എന്ത് വേണമെങ്കിലും ബിരിയാണി
ബിരിയാണി എന്ത് വേണം?
ഞാൻ എല്ലാം കൊടുക്കും പിള്ളേര് ഇവിടെ ആഴ്ചയില്.
അച്ഛന്മാരായ ഇടവകയിലെ അച്ഛന്മാരായ ഇതുപോലെ വേണം.
ഇങ്ങനെ വേണം വൈബ്.
പിള്ളേര് ഫുൾ.
നിനക്കിത് വെക്കാറുണ്ടെങ്കിൽ വെച്ചോ, എനിക്കിതറിയില്ല വെക്കാൻ, അധികം പരിപാടികൾ അറിയില്ല.
ഞാൻ വന്നപ്പോ എന്നെ ശ്രദ്ധിച്ചതാ ഡീസൽ മോളില്.
ഒരെണ്ണം 98-ലത്തെയാണ്, ഒരെണ്ണം 2014.
ആദ്യം വന്നപ്പോ എന്നെ പറഞ്ഞു.
മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇഷ്ടം വന്നാ നീ പറയില്ലേ, നിന്റെ അപ്പന്റെ അടുത്ത് നിന്റെ അമ്മേനെ നീ മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് ചോദിച്ചാ മനസ്സിലായ? മനസ്സിലായില്ലേ?
സന്തോഷായി വിച്ചുന്.
ഇപ്പൊ എന്റെ സ്വഭാവം മനസ്സിലായില്ലേ? അതുകൊണ്ട് പിള്ളേരെ പെട്ടെന്ന് വികടം പറഞ്ഞു വരില്ലേ. ഇവര് എന്നെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഇവരുടെ ഭാഷയിലുള്ള പോക്കിരിത്തരങ്ങൾ പറയും. ഞാൻ കോളേജിൽ ക്ലാസ് എടുത്ത് കുറച്ചതാണ്. അപ്പൊ നമുക്ക് അപ്പൊ ഈ പിള്ളേരെല്ലാതും അത്യാവശ്യം ഇതിലെ ഭേദം എടുക്കേണ്ട സൗണ്ടിന്
ഈ എത്ര ഇഞ്ചാ? 55-ആ?
അതൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഏറ്റവും കാണാൻ പറ്റുന്നത് ഇവിടെ വെക്കാൻ പറ്റാന്ന് കൊണ്ട് മേടിച്ചോണ്ടിരാ പറഞ്ഞു പിള്ളേരുടെ അടുത്ത്. അത് കൊടുന്ന് മേടിച്ചു.
അടിപൊളിയായിട്ട് സൂപ്പറായിട്ടല്ലേ തിയേറ്റർ, മിനി തിയേറ്റർ പോലെ.
അവിടെ ഇങ്ങനത്തെ അച്ഛനാണോ?
നമ്മുടെ വീഡിയോ ലാസ്റ്റ് ക്രിസ്മസിന്റെ വിച്ചു വെച്ചെടുത്തോ?
നമ്മുടെ
അടിച്ച് അച്ഛനെ കണ്ട. എല്ലാവരും അച്ഛനായിട്ട് കേടികളാണ്. എല്ലാവരും സ്നേഹം അച്ഛനായിട്ട് ഭയങ്കര. അച്ഛന്റെ വൈബ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മളെ ചാനല്.
ഞങ്ങൾക്കൊരു കമ്പനി ഉണ്ടായിരുന്നു. അച്ഛൻ ഒരു കമ്പനിയിലെ ആളായിരുന്നു. everest group നടത്തിയിരുന്നതാ. എന്റെ അപ്പന്റെ ആണ്. നിങ്ങൾക്ക് ഇരിക്കട്ടെ.
Thank you. ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടാ.
ഡയറി 2026 വേണ്ടിയുള്ള ഡയറി.
ആദ്യമായിട്ട് നമുക്ക് പുതിയത്.
ഞങ്ങൾ everest groups ആണ്. ആയുർവേദം ഉണ്ട്, ജ്വല്ലറി ഉണ്ട്. ഞാൻ ജ്വല്ലറി നടത്തിയിരുന്നത് 11 വർഷം. പിന്നെ പെട്ടെന്ന് വിളി വന്നു.
അച്ഛൻ ദൈവവിളി ശരിക്കും വന്നിട്ട് പോയിട്ടുള്ള ആളാ.
27, 27 വയസ്സിൽ, 26 വയസ്സിൽ പോന്നിട്ടുള്ളതാ. വീട്ടിൽ നിന്ന് പോന്നിട്ടുള്ളതാ.
അച്ഛൻ
അതുവരെ തെണ്ടി തിരിഞ്ഞ് നടക്കായിരുന്നു.
അച്ഛൻ തൃശ്ശൂരിലെ ഒരു വലിയൊരു മുതലാളിയാണ് സത്യത്തില്.
ഇപ്പൊ തൊഴിലാളിയൊക്കെ കഷ്ടമാണ്. ഇരിക്കേ നിങ്ങള്.
അച്ഛൻ ശരിക്കും ദൈവവിളിയായിട്ട് വന്നിട്ടുള്ള, അച്ഛനെ ഇഷ്ടമായിട്ട് വന്നിട്ടുള്ളതാണ് അച്ഛൻ.
കാരണം എന്നൊക്കെ കൂടുതൽ പിള്ളേരെ ഇങ്ങനെ കിട്ടുക. എന്റെ ഫെയർവെൽ പാർട്ടിയാണ്. എന്നെ വ്യത്യാസം ഒരു വീഡിയോ അന്ന് എടുത്തിരുന്നു. അതിന്റെ ഒരു പാർട്ട് അവരെടുത്തതാ.
ഫസ്റ്റ് അവിടെയാണോ?
അല്ലല്ല, ഞാൻ 10 വർഷമായി.
അല്ലാന്ന് ഫസ്റ്റ് അവിടെയായിരുന്നോ നടത്തറ?
ചൊവ്വൂര് സ്ഥലം അറിയോ? മരപ്പണിക്കാരുടെ അവിടെയായിരുന്നു ആരംഭം. കണ്ട ഇങ്ങനെ എന്റെ പഴയ ഫോട്ടോസ്.
അമ്പോ.
വേറെ മറ്റേ
നാഗാർജുന്റെ പോലെ.
ഞാനൊരു ബൈക്ക് റൈഡർ ആയിരുന്നു. ഈ ബൈക്കുമേ എനിക്ക് 3 ബൈക്ക് ഉണ്ട്.
അതാണ് ബുള്ളറ്റിനോട് ഇത്ര ഇത്.
ബുള്ളറ്റ് മാത്രം ഉപയോഗിക്കുള്ളൂ. ഒരെണ്ണം ഒരു 52 കൊല്ലം പഴക്കമുള്ള ഒരു ബൈക്കുണ്ട്, KRR.
KRR പഴയ.
അതാണ്.
ആ എൻഫീൽഡ് ഉപയോഗിച്ചത് അത് അന്ന് സേലത്തുനിന്ന് ഇറക്കിയിട്ടുള്ളതാ. എന്റെ അപ്പന്റെ കല്യാണത്തിന് അപ്പൻ കൊടുത്ത സമ്മാനം.
നമ്മുടെ തറവാട്ടിലെ ഏറ്റവും വയസ്സായ ബുള്ളറ്റ് ഉള്ളത് വല്യച്ഛന്റെ മോഡൽ. അത് KBR registration.
അതാണ് അപ്പൻ. അത് തരില്ല എന്ന് പറഞ്ഞ അപ്പന്റെ ഡ്രീമാണ്. അപ്പച്ചൻ ആ ജീവിതം ആരംഭിച്ചതല്ലെന്ന് പറയും. അവർ രണ്ടുപേരും കല്യാണ ജീവിതം ആരംഭിച്ചത് അവിടെ നിന്നാണ്. അത് തരില്ല, അത് മേടിക്കാനും പാടില്ല. അവരുടെ നൊസ്റ്റാൾജിയ. അത് കൊടുത്തു കഴിഞ്ഞാൽ എന്റെ അപ്പന്റെ ജീവിതം പോവും, ജീവൻ പോവും. അത് അതിരിക്കണ കാരണം ഇപ്പൊ എന്റെ അപ്പൻ ഇങ്ങനെ വയ്യാണ്ട് എടുക്കുക. അതേ ദിവസം സ്റ്റാർട്ട് ചെയ്ത സൗണ്ട് കൊടുത്ത ആള് ഉഷാറായി. ഇഷ്ടമാണ്. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് 98-ല് ഡീസല്, പിന്നെ 2014-ല് ഇത്.
ഇപ്പൊ 3 ബുള്ളറ്റ് ഉണ്ടല്ലേ?
3 ബുള്ളറ്റ് ഇതുണ്ട്. ഒരെണ്ണം വീട്ടിലെ ബൈക്കുള്ളത് അപ്പച്ചന് വേണ്ടി.
ഇവിടെ രണ്ടെണ്ണം ഇരിക്കണതല്ലേ?
സ്വർണ്ണ വ്യാപാര രംഗത്ത് നിന്നും വൈദിക ജീവിതമെന്ന അനശ്വര ശോഭയിലേക്ക് വഴിമാറിയ ജ്വല്ലറി ഉടമയുടെ ജീവിതം അനേകർക്ക് പ്രചോദനമാകുന്നു. സമ്പന്നതയിൽ നിന്ന് ദൈവിക അതിസമ്പന്നതയിലേക്ക് നടന്നു കയറിയ father antony menachery പിന്നിട്ട വഴികൾ ആരെയും ത്രസിപ്പിക്കുന്നതാണ്. father antony menachery തന്റെ ജീവിതം പറയുന്ന യെസ് ലോർഡ് നാളെ രാത്രി 7:30-ന് ഷെക്കെയ്ന ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യും.
സ്വർണത്തേക്കാൾ ദൈവനിയോഗത്തിന് വില കൽപ്പിച്ച ജീവിതമാണ് father antony മേനാച്ചേരിയുടേത്.
എന്റെ കമ്പനിയായ അപ്പച്ചൻ
തൃശൂരിലെ പ്രമുഖ സ്വർണ്ണ വ്യാപാരിയായ എരിഞ്ഞേരി മേനാച്ചേരി കുഞ്ഞച്ചന്റെ ഇളയ മകനാണ് ഫാദർ ആന്റണി. 11 വർഷത്തോളം ജ്വല്ലറികൾക്കായി സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിച്ച് വിപണനം ചെയ്യുന്ന ഹോൾസെയിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പ്രവർത്തിച്ച ശേഷമാണ് ആന്റണി സെമിനാരിയിൽ ചേർന്നത്.
ഇതെന്റെ ഓഫീസ്.
10ാം ക്ലാസ് പഠനം പൂർത്തിയായപ്പോൾ തന്നെ സെമിനാരിയിൽ ചേരുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും പിതാവ് കുഞ്ഞച്ചൻ സമ്മതം നൽകിയില്ല. സമ്പന്നതയുടെയും സൗഭാഗ്യങ്ങളുടെയും മധ്യേ കഴിഞ്ഞിരുന്ന തന്റെ മകന് സെമിനാരിയിലെ പരിമിത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനാകില്ലെന്ന് സ്നേഹമുള്ള ആ പിതാവ് കരുതി.
ഇതൊരു കമ്പനിയിൽ ഒരു ഡോക്യുമെന്ററി ഇറക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പാർട്സ് അവരെടുത്തിട്ടുള്ളതാ.
അതേസമയം മാതാപിതാക്കളുടെ സമ്മതം ലഭിച്ചതിനു ശേഷം മാത്രമേ സെമിനാരിയിൽ ചേരുകയുള്ളൂവെന്ന് ആന്റണിയും തീരുമാനമെടുത്തു. ഒടുവിൽ 26-ാം വയസ്സിൽ വിവാഹാലോചനയുടെ സമയം വന്നപ്പോഴാണ് ആന്റണി തന്റെ തീരുമാനം ഉറച്ചതാണെന്ന് വ്യക്തമാക്കിയത്.
KCM പ്രസിഡന്റിന്റെ പേര് ഞാൻ എല്ലാ പള്ളിയിലും അല്ലെന്ന് ഞാൻ തോന്നണേ. അത് നിന്നോട് സിൻസിയറായിട്ടൊരു കാര്യം ചെയ്യുക. ഞങ്ങൾക്ക് അച്ഛനെ ഭയങ്കര ഇഷ്ടം, അച്ഛൻ ഭയങ്കര വൈബാന്ന് മനസ്സിലായി. നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഇവിടെ വന്നു പോയി അച്ഛന്മാരിൽ നിങ്ങൾക്ക് ഏറ്റവും വൈബായിട്ട് തോന്നിയ അച്ഛനാണോ? ആളെങ്ങനെയുണ്ട് പിള്ളേരോട്, യൂത്തിനോടാണെങ്കിലും എല്ലാവരോടും എങ്ങനെയുണ്ട്?
പിള്ളേരോടൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്.
അടിപൊളിയാണ്. നിങ്ങൾ വല്ല കുരുത്തക്കേടൊക്കെ കാട്ടി നേർ വഴിക്ക് തെളിക്കാറുണ്ടോ അതോ വെറുതെ ചീറ്റി
നല്ല രീതിയിൽ
നിങ്ങളുടെ കൂടെ ചേർന്ന് പോകുന്ന ആളാണ്? നിങ്ങൾ ടീമൊക്കെ ആയിട്ട് പാട്ടും ഇതൊക്കെ വെച്ച് വൈബാണോ?
അതെ, ചേർന്നു.
ഞങ്ങളിവിടെ പാട്ടൊക്കെ വെച്ച് അത് സെറ്റായിരുന്നു.
23-ാം തീയതി എന്താ പാട്ട് വെച്ചതില്ലേ?
ആ പാട്ട് 23-ാം തീയതി കരോളിന് ഞങ്ങളൊപ്പം നിന്നു.
അടിപൊളി പാട്ട്, DJ night.
DJ
ആ അതൊക്കെ പറഞ്ഞ് പറയ്.
പറഞ്ഞോ.
അതൊക്കെ ഏതെങ്കിലും പള്ളിയിൽ DJ നൈറ്റൊക്കെ അച്ഛന്മാര് സമ്മതിക്കണ കാര്യങ്ങളാണോ?
അല്ല,
നിന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് അച്ഛന്മാരായാൽ ഇന്നത്തെ ഇപ്പൊ 2026 ആവാറായി. അച്ഛന്മാരെന്ന് പറഞ്ഞാൽ എപ്പോഴും കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് കുർബാനയും കൊടുത്ത് മാത്രം ഇരിക്കണതാണോ? അത് ഇതുപോലെ ലൈഫും പിള്ളേരെ അടുപ്പിക്കാനായിട്ട് ഇതുപോലെ വൈബിലിരിക്കണ അച്ഛന്മാരാണോ ഇടവകളിൽ വേണ്ടത്?
ഞാൻ അച്ഛൻ നല്ല വൈബാണ്, കൂടെ നിന്നിട്ടുണ്ട് എല്ലാത്തിനും.
ആ എല്ലാത്തിനും നമ്മളിലേക്ക് ഇറങ്ങി വരുമ്പോ നമ്മുടെ ഒപ്പാവും.
ആ എന്നുവെച്ചാ പിള്ളേരുടെ യൂത്തിനുള്ള സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു മെന്റാലിറ്റി ഉണ്ട് ഗ്രൂപ്പിൽ.
ഉണ്ടല്ലേ? ആ, ഫുൾ വൈബാണ്, സെറ്റാണ്, ഹാപ്പിയാണ്.
ആ, അതെ അതെ അതെ.
അപ്പൊ ഒരു കിടില ഹാപ്പി new year പറഞ്ഞേ.
പിന്നെ
ഓക്കെ, കണ്ടച്ചാ ഇവിടെ ഉള്ള ഇടവകയിലുള്ള എല്ലാവരും തന്നെയാ അച്ഛനെ പറ്റി അഭിപ്രായം അല്ലേ?
Thank you. അതൊക്കെ അവര് പറയട്ടെ, അവര് ജീവിക്കും, അവർക്ക് എടുക്കണത് എടുക്കാം.
ആ, അച്ഛൻ പോവാ, ഇവിടുന്ന് മാറി പോവാറായില്ലോ.
അതെ,
അപ്പൊ എന്ത് ചെയ്യും നിങ്ങള്?
പറയണ്ട്, പോണ്ടാ പറയണ്ട്.
അച്ചാ അച്ചാ പോവല്ലേ, ശ്രീനിവാസന്റെ ഓർമ്മയ്ക്കായിട്ട് അച്ചാ അച്ചാ പോവല്ലേ.
പോവല്ലേ അച്ഛാ, പോവല്ലേ. പക്ഷെ ഇങ്ങനെയൊക്കെ അച്ഛന്മാര് വന്നു കഴിഞ്ഞാലേ നമുക്ക് മാറി പോവാൻ ഇഷ്ടമുണ്ടാവില്ല, മാറ്റി വിടാൻ ഇഷ്ടമുണ്ടാവില്ല, പോവാൻ.
അയ്യോ, നമ്മള് അല്ലേ അവർ കൂടെ നിൽക്കും എല്ലാവരും. ഇവരപ്പന്മാരോട് ഞാൻ നിന്ന് കൊടുത്തിട്ടുണ്ട് എന്താവശ്യത്തിനും ഇല്ലേ?
അതാണ് ഉണ്ടായിരുന്നുള്ളൂ.
അത് മതി. ഞാൻ പറഞ്ഞു എന്റെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളാണ്.
മുപ്പുളി പള്ളിയുടെ ഫ്രണ്ടിലെ അച്ഛന്റെ അവിടെ വെച്ചോളോ.
ആ തീർച്ചയായിട്ടും.
പിന്നെ അവിടെ അതല്ലേ എന്റെ രണ്ട് മക്കൾ തന്നിട്ടുള്ളതാണ് ഇത്.
അവിടെയല്ല, ഇത് ഇവിടെ വെക്കാം. എന്റെ ഇപ്പൊ എവിടെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കുന്ന സ്ഥലം. Okay, good.
പക്ഷെ നമ്മള് ഉദ്ദേശിച്ച സാധനം
നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് വെക്കാം. അതെ, ഇവിടെയാണ് ഏറ്റവും കൂടുതൽ എന്റെ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് വെക്കാം.
അച്ഛൻ അവിടെ വെക്കും. അപ്പൊ സുഖായോ? ശരി, വാ വാ.
അത് പബ്ലിക്കിനെ പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്.
ഗൈസ്, എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം അച്ഛന്റെ പേഴ്സണൽ റൂമിൽ പേഴ്സണൽ പ്രാർത്ഥിക്കണോടത്താണ് അച്ഛൻ അത് വെക്കാൻ പോണത്. ഉണ്ണീശോ അച്ഛന് വേണ്ടി നമ്മൾ കൊണ്ടൊരു ഗിഫ്റ്റ് ഉണ്ണീശോനെ.
ഞാൻ എന്റെ ഇതിന് വേറെ സെറ്റപ്പ് ചെയ്യണം.
അത് കവറ് പിന്നെ പൊട്ടിച്ചിട്ട് പിന്നെ വെച്ചാൽ.
ഇത് ചെയ്തിട്ടാ ഇതൊരു തിരുശേഷിപ്പാണത്, ഒരു അച്ഛന്റെ തിരുശേഷിപ്പാണത്.
ആ ഏതച്ഛൻ്റെ
ജസ്റ്റിൻ ഫാദർ, വിശുദ്ധ ജസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള
അവിടെ നമ്മളാ സ്റ്റാച്ചു കണ്ട സ്റ്റാച്ചു കണ്ടില്ലേ?
തിരുശേഷിപ്പ്?
അതിലുണ്ട് ഒരാളുണ്ട്.
തിരുശേഷിപ്പടി.
മാതാവിന്റെ അമ്മയാണിത്.
അമ്മു, ഇത് നോക്കി, ഇതെടുക്കടി.
ഇത് ഞാൻ പറഞ്ഞുതരാം.
മാതാവിന്റെ അമ്മയാണിത്. ഇതാണ് മാതാവ്.
ഇത് മികായൽ മാതാവ്, ഇത് ട്രിനിറ്റി, സ്വർഗത്തിലെ ട്രിനിറ്റി, കാവൽ മാലാഖ, പൗലോസ്, ഫ്രാൻസിസ് സേവ്യർ. ഇനി ഈ രൂപം 100 വർഷത്തിന് മേലെ ഞങ്ങളുടെ ജനറേഷൻ ഉള്ളതാണ്. ഇത് മരണത്. ഈ 6 രൂപം 1 2 3 4 5 6 ഞങ്ങളുടെ ഫാമിലി ഇതാണ് എനിക്ക് തന്നിട്ടുള്ളത് എൻ്റെ അപ്പൻ.
ആ ആ ആ
ഇത് ഫ്രാൻസിസ് സേവ്യർ, വിജയമാതാവ്, തിരുഹൃദയം, പിന്നെ ഔസേപ്പ് പിതാവ്, ചാവറച്ചൻ, പത്രോസ് ശ്ലീഹ, കാർലോസ്, ജസ്റ്റിൻ, ക്രിസ്റ്റഫർ, ഇതെന്റെ ഉണ്ണീശോ, സെന്റ് ജോർജ്, യൂദാ തദേവൂസ്, ദേവസഹായമുള്ള തോമസ് ലീഹ, അന്തോണീസ്, ഗബ്രിയേൽ മാലാഖ, കുരിശ്, റപ്പായൽ മാലാഖ, പിന്നെ Vianney, Saint Sebastian, Don Bosco, Francis Xavier, Padre Pio, Benedict, പിന്നെ ഇത് ക്രിപ്സെറ്റ്, ആവിലാല അമ്മ ത്രേസ്യ, കൊച്ചു ത്രേസ്യ, മദർ തെരേസ, റീത്ത, എപ്രാസ്യമ്മ, അന്നായമ്മ.
ഇതാക്കിയിട്ട് ഞാൻ കാണുന്നത് മാതാവിന്റെ ചെറുപ്പം.
അമ്പോ.
ഇത്രയൊക്കെയാണ് ഇവിടെ പബ്ലിക്കിന് പ്രാർത്ഥിക്കാനുള്ള സ്ഥലം. ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ച് എൽസിക്കാര് മറ്റേ സെവൻസാ സിക്സ് ത്രീസാ
പള്ളിയില്. ആ വിച്ചു സെവൻസ് കളിക്കാൻ പോയിരുന്ന.
ആ സെവൻസിൽ കൊടുക്കുമ്പോ അവരുടെ
ഹേ ഗൈസ്, അപ്പം അച്ഛൻ്റെ ഈ നമ്മുടെ ആന്റണി അച്ഛൻ്റെ കഥകളൊക്കെ നമുക്ക് എല്ലാ ഇതിലും പകർത്താൻ പറ്റില്ല, അത്രയധികം വിശേഷങ്ങൾ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അച്ഛൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് ഓർമ്മകളുള്ള ചെയറാണത്. അച്ഛൻ്റെ ടേബിള്, ഈ ചെയറൊക്കെ അച്ഛൻ്റെ ഫാമിലിയിൽ നിന്ന് അച്ഛൻ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഓർമ്മയ്ക്ക്. അച്ഛൻ അറിയാലോ നിങ്ങൾക്ക്, തൃശ്ശൂർ മേനാച്ചേരി ഫാമിലിയിലാണ് ആന്റണി മേനാച്ചേരി അച്ഛൻ. ഒരുപാട് സമ്പത്തും അങ്ങനെ അത്രയും വലിയൊരു ഫാമിലി കുടുംബക്കാരാണ്. അതിൽ നിന്ന് റിയൽ ദൈവവിളി കിട്ടി ദൈവത്തിലേക്കുള്ള ഒരു ദൈവത്തിനെ സ്വന്തമായി സ്വീകരിച്ച് ജീവിക്കണ ഒരു ജീവിതം തിരഞ്ഞെടുത്തു. പക്ഷെ ആള് വൈബ് അച്ഛനാണ്.
അച്ഛൻ വൈബാണ്,
എല്ലാ പ്രായക്കാർക്കും ഇവിടുത്തെ ഇപ്പൊ നമ്മൾ വന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ പിള്ളേരുകൾ ഇങ്ങനെ ഇങ്ങനെ അച്ഛനെ വന്ന് കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങളിപ്പോ ഇവിടുത്തെ ടിവിയും സെറ്റപ്പും പാട്ടും വൈബും കാര്യങ്ങളും എല്ലാം കണ്ടിട്ടുണ്ടാവും, കണ്ടോ? അച്ഛന് അപ്പോൾ ഈ ഒരുപാട് ആളുകൾ വിചാരിക്കും, ചില ആളുകളുടെ വിചാരം ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇത്രയും വലിയ സമ്പത്തിന്റെ ഇടയിൽ നിന്നാണ് അച്ഛൻ ഇങ്ങനെ ഒരു ജീവിതം സ്വീകരിച്ചത്.
വണ്ടിപ്രാന്തനാണ്.
അതെ, വണ്ടി പ്രാന്തനാണ്. 3 ബുള്ളറ്റ് ഉണ്ട്. ഒരു ബുള്ളറ്റ് വീട്ടിൽ തന്നെയാണ്, 2 ബുള്ളറ്റ് ഇവിടെ ഉണ്ട്. ഗോൾഡ് ബിസിനസ്സാണ് അവരുടെ. അപ്പൊ അന്ന് ബിസിനസ് ചെയ്യുമ്പോ അച്ഛൻ ഇരുന്നിരുന്ന് നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട് അച്ഛനെ.
അച്ഛൻ്റെ അപ്പച്ചൻ കൊടുത്തിട്ടുള്ളതാണത്.
അതെ, എവറസ്റ്റ് ജ്വല്ലറി അല്ലേ?
ഉം.
പിന്നെ പിന്നെന്താ പറയാ, അച്ഛൻ്റെ ബ്രദറാണ് അത്. പിന്നെ അച്ഛൻ എല്ലാ ജാതിക്കാരെയും ബഹുമാനിക്കുന്ന ആളാണ്, മനസ്സിലായോ? അപ്പൊ എല്ലാതും പഠിച്ചിട്ടുണ്ട്, എല്ലാത്തിനും. പക്ഷെ ഞങ്ങളെപ്പോഴും പറയണ പോലെ നമ്മളുടെ എന്താണെങ്കിൽ അതനുസരിച്ച്.
യജുർവേദം, സാമവേദം, അഥർവേദം, ഋഗ്വേദം.
പിന്നെ ലോ അച്ഛൻ്റെ പിള്ളേര്,
ഇവരൊക്കെ എടുക്കാതെ ഈ പിള്ളേരെ എടുക്കാതെ ഇവരൊക്കെ എടുത്തോ? അതായത് എന്റെ പിള്ളേര് ദേ എന്റെ കൈക്കാരുള്ള
അച്ഛൻ്റെ കടികള്,
രാട്ടെ.
അവന്റെ ഒരു ഇന്റർവ്യൂ തന്നെ കഴിഞ്ഞു. ദേ അച്ഛന്റെ ക്രിബ് പിള്ളേ നിങ്ങളല്ലേ ഉണ്ടാക്കിയ ക്രിബ്.
ആ ന്യൂ ഇയർ എനക്ക്. അപ്പൊ എന്നാ ഫോൺ. ആ.
ഓണൊന്നും വർക്ക് ചെയ്യില്ല, ഇത് കത്തിയില്ല. അതുകൊണ്ട്
ഓണൊക്കെ ആയിരിക്കും സൗണ്ട് പോരെ.
അമ്പോ.
പൊളി പൊളി.
ഓണില്ല, ഓണിന്റെ ആവശ്യമില്ല.
എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ ഒപ്പം പഠിച്ച കൂട്ടുകാരൻ കല്യാണം കഴിഞ്ഞ് വേറെ മാവുമ്പോ കല്ലെറിയാൻ പോയി.
വിശേഷ പ്രഘോഷണം നടത്തുമ്പോൾ ക്രിസ്തുവിൻ്റെ ആ സ്നേഹം, ആ ജീവിതം ഓരോ മനുഷ്യരിലേക്കും ഹൃദയത്തിൽ ദുഃഖിക്കുന്നവരിലും ഭാരം വഹിക്കുന്നവരിലും ഒരാശ്വാസമായി ഇവരുടെ ഓരോ കാര്യങ്ങളും എന്നും നിലനിൽക്കുന്നതുകൊണ്ട് കർത്താവെ, ഇവരിൽ അങ്ങയുടെ ആത്മാവിനെ അയച്ച് പരിശുദ്ധാത്മാവിനാൽ ഇവർ നയിക്കപ്പെട്ട് ഈ ആത്മാവിൻ്റെ പ്രചോദനം എല്ലാവരിലും എത്തിക്കുവാൻ ഇവരെ സഹായിക്കണമേ. പരിശുദ്ധ മേലീശമാരെത്തിയപ്പോൾ ഗർഭപാത്രത്തിലുള്ള കുട്ടി കുതിച്ചു ചാടിയതുപോലെ.